ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വനുസല്ലി അലാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ബഅദ്. ഈ സമ്മേളനത്തിന് ആധാരമായ വിഷയത്തെക്കുറിച്ച് അധ്യക്ഷ പ്രഭാഷകനും ഉദ്ഘാടകനും സവിസ്തരമായി സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുവഴി സമ്മേളനത്തിൻ്റെ അടിസ്ഥാന പ്രമേയം നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനതിലേക്ക് തിരിച്ചു പോകാനോ ആവർത്തിച്ച് എന്തെങ്കിലും പറയാനോ ഉദ്ദേശിക്കുന്നില്ല. അനുബന്ധമായി കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മലബാർ മേഖലയിലാണ് ഈയൊരു സംഗമം നടന്നുകൊണ്ടിരിക്കുന്നത്. സമരസംഗമം എന്ന് നമുക്കിതിനെ വിളിക്കാവുന്നതാണ്. കേവലമായൊരു പാർട്ടി സമ്മേളനമല്ല, സംഘടനാ സമ്മേളനമല്ല, ഒരു സമരസംഗമമാണ്. സമരങ്ങളെന്ന് പറയുന്നത് മലബാറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ ഒരു സമരം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. മലബാർ സമരമെന്നും മലബാർ വിപ്ലവമെന്നുമൊക്കെയാണ് നാം അതിനെ വിളിക്കുന്നത്. ആ സമരത്തിൻ്റെ രണ്ട് നായകന്മാരുടെ ചിത്രം ഈ വേദിയുടെ ഇരുവശങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വാരിയംകുന്നൻ്റെയും ആലി മുസ്ലിയാരുടെയും ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സമരത്തെ തുടർന്ന് കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ത്യ സ്വതന്ത്രമാവുകയായിരുന്നു. അഥവാ സമരലക്ഷ്യം സാക്ഷാത്കരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഖിലാഫത്ത് എന്ന് പറയുന്ന പ്രശ്നത്തെ നിമിത്തമാക്കിക്കൊണ്ട് ഖിലാഫത്ത് നഷ്ടപ്പെടുന്നുവെന്ന യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധിനിവേശ കൊളോണിയൽ ശക്തിയോട് നടത്തിയ ഒരു സമരമായിരുന്നു അത്. ഞാൻ വിചാരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മലബാറിൽ ഒരു സമരം പൊട്ടിപ്പുറപ്പെടാൻ പോവുകയാണ് എന്ന്. അന്നത്തേത് വൈദേശിക കൊളോണിയൽ ശക്തിയാണ് ഇരുന്നുവെങ്കിൽ ഇന്ന് നടക്കുന്നത് ആഭ്യന്തര കൊളോണിയലിസമാണ്. മലബാർ സമരം ഉൾപ്പെടുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ മൂല്യങ്ങൾക്ക് എതിരെ, ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൗലികാവകാശങ്ങൾക്കെതിരെയാണ് ഇവിടെ ആഭ്യന്തര കൊളോണിയലിസം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം വഹിക്കുന്നത് ആർ എസ് എസ് ആണ്. അതിന്റെ കാരണം ഈ സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യത്തിന്റെ മഹത്തായ സംഭാവനയായ ഈ ഭരണഘടനയും രൂപപ്പെടുന്നതിൽ ആർ എസ് എസിന് ഒരു മുടക്കുമില്ല എന്നതാണ് അതിന്റെ കാരണം. നമ്മളിതിന് മുടക്കുള്ള ആളുകളാണ്. അതിനാൽ തന്നെ നിശബ്ദരാകുവാനോ അടങ്ങിയൊതുങ്ങിയിരിക്കുവാനോ വീടുകളിൽ ശാന്തരായി കഴിഞ്ഞുകൂടാനോ ഈ ജനതയ്ക്ക് സാധ്യമല്ല. ഞാൻ വിചാരിക്കുന്നു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഈ മലബാർ വിപ്ലവം കാൽനൂറ്റാണ്ട് കഴിയുമ്പോൾ ഈ ആഭ്യന്തര കൊളോണിയൽ ശക്തിയെയും ഡൽഹിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ വിജയിച്ചിരിക്കുമെന്നാണ്, വിജയിച്ചിരിക്കണമെന്നാണ്. അതിനുള്ള ത്രാണി ഈ ഒരു പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ കരുതാനുള്ള കാരണം, ഞാനൊരു പാട്ട് കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. ആ പാട്ടിലെ വരി, ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളെക്കുറിച്ച് പഠിച്ചു വെക്കണമെന്ന പാട്ടാണ്. ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെക്കണമെന്ന പാട്ടാണ്. അപ്പൂപ്പന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, പഴയ ജന്മിമാരുടെ പിന്മുറക്കാർ വല്ലവരുമുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ഇന്ത്യ ചരിത്രത്തോട് ചോദിക്കണം, ഐതിഹാസിക പടപ്പാട്ടുകളോട് ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെച്ചിട്ട് വേണം ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിങ്ങൾ പുറപ്പെടേണ്ടത് എന്ന് ഉണർത്തുന്ന മഹത്തായ ഒരു ഉണർത്ത് പാട്ട് കേട്ടുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വന്നത്. അർത്ഥപൂർണമാണ് ആ പാട്ട്. ആ പാട്ട് സംസാരിക്കുന്നത് ഒരു സംഘടനയെക്കുറിച്ചോ ഏതെങ്കിലും ഒരു വിഭാഗീയമായ ഒരു യത്നത്തെക്കുറിച്ചോ അല്ല. ഈ രാജ്യത്ത് വലിയ ചരിത്ര പാരമ്പര്യമുള്ള ഒരു ജനതയെക്കുറിച്ചാണ്. ഇന്ത്യയിലെ മുസ്ലിം ജനത എന്ന് പറയുന്നതും അവരുടെ വഖഫുകൾ എന്ന് പറയുന്നതും ഈ രാജ്യത്തിന്റെ അഭിവാജ്യ ഘടകമാകുന്നു. നേരത്തെ പൗരത്വ ബില്ല് കൊണ്ടുവന്നത് ഈ അവിഭാജ്യ ഘടകമായ ജനതയെ ഈ രാജ്യത്തിൽ നിന്ന് മുറിച്ചു മാറ്റാനാണ്. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നതും ഈ ജനതയുടെ ഈ രാജ്യത്തിലെ ഭൗതിക സാന്നിധ്യത്തെ ഛേദിച്ചു കളയാനാണ്. ആഗ്രഹം കൊള്ളാം, പക്ഷേ നടപ്പില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് ഈ മലബാർ മൂവ്മെന്റ്. നടക്കില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് തൊട്ടു മുമ്പ് നടന്ന കൊല്ലത്തെ മൂവ്മെന്റ്. ഇവിടെ അബ്ദുൽ മജീദ് ഫൈസി ശ്രദ്ധയിൽപ്പെടുത്തിയ ഇന്ത്യ ഒട്ടുക്കും ആഞ്ഞടിക്കാൻ പോകുന്ന മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ ചരിത്രബോധത്തിൽ നിന്ന്, ഈ പൈതൃക ബോധത്തിൽ നിന്ന് ഉയർക്കൊള്ളുന്ന സമരേതിഹാസ വിചാര വികാരമാണ്. അതിന്റെ മുന്നിൽ നാം ഒരു വഖഫ് സ്വത്ത് പ്രോപ്പർട്ടിയുടെ സുരക്ഷ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് ഇന്ത്യയുടെ മഹത്തായ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സുരക്ഷയാണ് എന്നതാണ് ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന മൗലികമായ സന്ദേശം. അതിന്റെ ഭാഗമാകാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ കൂടി അതിന്റെ ഭാഗമാണ് എന്ന് ഈ സമയത്ത് ആഹ്ലാദത്തോടെ അറിയിക്കുവാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വഖഫ് സമരം എന്ന് പറയുന്നത് അതിഗംഭീരമായ ഒരു രാഷ്ട്രീയ സമരം തന്നെയാണ്. സമയത്തിന്റെ രാഷ്ട്രീയമാണ്, സന്ദർഭത്തിന്റെ രാഷ്ട്രീയമാണ്. എസ് ഡി പി I എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറം ഇവിടെ വിശേഷിപ്പിക്കപ്പെട്ടതുപോലെ സാമൂഹികവും സാമൂഹിക നീതിയിലധിഷ്ഠിതവുമായ ഒരു രാഷ്ട്രീയ മുൻകൈയാണത്. സാമൂഹിക സുരക്ഷയ്ക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് സാമൂഹിക സുരക്ഷക്കാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു ഭരണകൂടം നിർവഹിക്കേണ്ടതാണ് വഖഫ് നിർണ നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. വഖഫ് എന്ന് മുതൽ തുടങ്ങിയോ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലാണെങ്കിൽ അന്ന് മുതൽ, അതിനുമപ്പുറം ദീർഘമായ പാരമ്പര്യവും പൈതൃകവും ചരിത്രത്തിന്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറുന്ന പ്രവാചക പുങ്ങവന്മാരുടെ ആ കാലഘട്ടത്തിൽ എവിടെ വെച്ചോ തുടങ്ങിയതാണെങ്കിൽ അന്നു മുതൽ ഇത് ഫോർ സൊസൈറ്റിയാണ്. ജനങ്ങളുടെ കുടിവെള്ളമാണ് വഖഫ്, ജനങ്ങളുടെ ചികിത്സയാണ് വഖഫ്, ജനങ്ങളുടെ വിദ്യാഭ്യാസമാണ് വഖഫ്, ദാരിദ്ര്യത്തിന്റെ നിർമാർജനമാണ് വഖഫ്, അനാഥകളുടെ സംരക്ഷണമാണ് വഖഫ്. അതാണ് വഖഫ് സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന ഈ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനമായ ഒരു രാഷ്ട്രീയ വിഷയമാണ്. മറ്റൊന്നത് വിവേചനത്തിനെതിരായ സമരമാണ്.
ലത്തീഫ് സാഹിബും അബ്ദുൽ മജീദ് സാഹിബും അക്കാര്യം ഇവിടെ വ്യക്തമാക്കി. വിവേചനം എന്ന് പറയുന്നത് നീതിയുടെ നിഷേധമാണ്. വിവേചനം തിരിച്ചറിയുന്ന ഒരു ജനത മാത്രമേ അതിജീവനം യാഥാർത്ഥ്യമാക്കുന്നുള്ളൂ. അതുകൊണ്ട് വിവേചനം തിരിച്ചറിഞ്ഞ ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള അടർക്കളത്തിലെ അരങ്ങേറ്റമാണ് ഈ വഖഫ് സമരം, വഖഫ് മുന്നേറ്റം, വഖഫ് പ്രക്ഷോഭം, വഖഫിന് വഖഫിന് വേണ്ടിയുള്ള ഈ വിപ്ലവ യത്നം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്ന സഹോദരിമാരുടെ സാന്നിധ്യത്തെ പ്രത്യേകം എടുത്തു പറയുകയാണ്. സഹോദരിമാരാൽ നയിക്കപ്പെട്ട സമരങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെ ഇസ്ലാമിക സമൂഹത്തിന് പറയാനുണ്ട്. ഇസ്ലാമിക സമൂഹത്തെ അപമതിക്കുവാനും അതിനെ ഡിമോറലൈസ് ചെയ്യുവാനും വേണ്ടി ആ സൊസൈറ്റിയിലെ സഹോദരിമാരെ കുറിച്ച് കള്ളക്കഥകളും കെട്ടുകഥകളും പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് എക്കാലത്തെയും ഒരു ശത്രു നീക്കമാണ്. നമ്മുടെ നാട്ടിലെ മുത്തലാഖ് ബില്ല് എന്ന് പറയുന്ന മറ്റൊരു ക്രൂര നിയമവും അമിത്ഷാ, നരേന്ദ്രമോദി കമ്പനി കൊണ്ടുവന്നത് നമ്മുടെ സഹോദരിമാരെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ മലബാർ മൂവ്മെന്റിന്റെ ഈ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മൂവ്മെന്റിൽ സഹോദരിമാരെങ്ങനെ പങ്കാളിയായിരുന്നോ അതുപോലെ ഞങ്ങളും ഉണ്ടാകും എന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കുന്നു മലപ്പുറത്തെ പ്രകമ്പനം കൊള്ളിച്ച ഈ വഖഫ് സംരക്ഷണ റാലി എന്ന് സധൈര്യം എനിക്ക് പറയാനാകും. കൈക്കുഞ്ഞുങ്ങളെ ഏന്തിക്കൊണ്ട് മുസ്ലിം സഹോദരിമാർ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഹിജാബിന്റെ അകത്ത് നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ സമരസജ്ജരാണ് എന്നറിയിക്കുമ്പോൾ ഈ ജനത ഏതർത്ഥത്തിലാണ് ശാസ്ത്രവ നീക്കങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്നതുകൂടിയാണ് ഈ സമ്മേളനത്തിന്റെ സന്ദേശം. ഭയപ്പെടൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്നറിയിക്കുവാനാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. ഭയപ്പെടൂ എന്ന സന്ദേശം ട്രംപ് നൽകുന്നുണ്ട്, ഭയപ്പെടൂ എന്ന സന്ദേശം. നെതന്യാഹു നൽകുന്നുണ്ട്, ഭയപ്പെടൂ എന്ന സന്ദേശം. നെതന്യാഹുവിന് ശേഷം നരേന്ദ്രമോദിയും അമിത്ഷായും നൽകുന്നുണ്ട്, ഭയപ്പെടൂ എന്ന സന്ദേശം. അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് തലയിൽ കെട്ടിയും വട്ടക്കെട്ടിട്ടും ഭയപ്പെടുന്ന ചിലർ ഉണ്ട് എന്നതും നമുക്കറിയാം. ഭയപ്പെടുകയില്ല എന്നാണും പെണ്ണും ചേർന്നുകൊണ്ട്, ഭയപ്പെടുകയില്ല എന്ന് യുവാവും യുവതിയും ചേർന്നുകൊണ്ട്, ഭയപ്പെടുകയില്ല എന്ന് വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ചേർന്നുകൊണ്ട്, കൈക്കുഞ്ഞുങ്ങളെ ഏന്തിക്കൊണ്ട്, കുട്ടികളെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി മലപ്പുറത്തിന്റെ സമരമണ്ണിൽ നിന്ന് S D P I നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം ഈ ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സർവാഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.